അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ടാണ്. കുഞ്ഞ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇവൻറ്റ് കൺഫേം ആയിരിക്കുകയാണ്. നമുക്ക് 3-4 ഇവൻറ്റ് വരുമെന്നായിരുന്നു. അതിലൊരു ഇവൻറ്റ് അടുത്ത ഈ ഒരാഴ്ച വരാൻ പോവാണ്. അതൊരു അത്യാവശ്യം വലിയൊരു ഇവൻറ്റാണ്. പിന്നെ നമ്മളെ FC25 മൊബൈലിനെ പറ്റിയിട്ട് കുറച്ച് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. കുറച്ചല്ല, ഒരു അപ്ഡേറ്റ്. അത് നിങ്ങൾ തമ്മിൽ കണ്ടാൽ മനസ്സിലായി കാണും. അതെ, ആ ഒരു അപ്ഡേറ്റും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതെന്താണ് സംഭവം എന്ന്. അപ്പോൾ നമ്മളെ ഇവൻറ്റിനെ പറ്റിയിട്ടും ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയിട്ടും അടുത്ത മിസ്റ്ററി സൈനിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഏകദേശം 5 ദിവസത്തിന് ശേഷമാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുറേ ബിസി ഷെഡ്യൂളിനിടയിൽ നിൽക്കുന്നതുകൊണ്ട് ഒട്ടും സമയം കിട്ടുന്നില്ല കേസ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ വരുന്നത്. മാക്സിമം ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്, എന്നിട്ട് നടക്കുന്നില്ല. എന്തായാലും നിങ്ങളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന വിചാരിക്കുന്നു. നമുക്കൊരു മാസത്തിനുള്ളിലെല്ലാം സെറ്റാക്കാം, പഴയ പോലെ സെക്കൻഡ് ചാനലും മെയിൻ ചാനലും എല്ലാം. സോ അതുവരെ നിങ്ങളൊന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതായിരുന്നു നമ്മളെ കണ്ടന്റ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതേപോലെ തന്നെ നമ്മളെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ആ ഒരു ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സോ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ. ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റ ഫോളോ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ഇവൻറ്റ് എന്ന് പറയുന്നത് ഹാൾ ഓഫ് ലെജൻസ് ആണ്. ഹാൾ ഓഫ് ലെജൻസിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഓൾറെഡി നമുക്ക് വന്നിട്ടുള്ളൊരു ഇവൻ്റാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു FC24 വരുന്നത് FC23 നമുക്ക് വന്നിട്ടുള്ളതാണ്. ആ വട്ടം വന്നപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു R9-ൻ്റെ റൊണാൾഡോയുടെ കാർഡും പിന്നെ നമുക്ക് എസീൻ്റെ കാർഡ്, അങ്ങനെ കുറച്ച് കാർഡുകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. 3 കാർഡ് ഏതെങ്കിലും ഒരാളെ ഫുൾ സെക്ഷൻ ചൂസ് ചെയ്ത് അയാളെ ഫ്രീ കാർഡ്സ് ഏൺ ചെയ്യാന്നുള്ളതായിരുന്നു കഴിഞ്ഞ വട്ടത്തെ ഹാൾ ഓഫ് ലെജൻസ് എന്ന് പറയുന്നത്. ഈ വട്ടം അങ്ങനെയൊക്കെ തന്നെ ആവാനാണ് ചാൻസ്. ഈ വട്ടത്തെ മെയിൻ പ്ലെയേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ ഈ വട്ടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു FC വന്നതിന് ശേഷം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു 100 OVR മേളിലുള്ളൊരു കാർഡ് ആദ്യം തന്നെ വരുന്നത്. സോ 100 OVR മേളിലുള്ളതാണോ അതോ 99 OVR ആണോ നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും ആദ്യം ഒരു ഹിൻറ്റ് വിട്ടിട്ടുണ്ട് FCയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജ് വഴി. സോ ആ ഒരു ഹിൻറ്റ് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ഹിൻറ്റിൽ വിട്ട 3 പ്ലേയേഴ്സ്, ഒന്ന് മാൽഡിനിയും പിന്നെ നമ്മളെ ബെർക്യാമ്പൊക്കെ പറഞ്ഞ പ്ലേയേഴ്സാണ്. അതിൽ 101 മാൽഡിനിയുടെ കാർഡാവാനാണ് ചാൻസ്. ബാക്കി 100 OVR രണ്ടും ഇവർ രണ്ടുപേരും ആയിരിക്കണം. സോ എന്തായാലും ഇതാവണം എന്നാണ് തോന്നുന്നത് ഹിൻറ്റ്. ഇപ്പോൾ ഇതാണ് നമ്മളെ ഇന്ന് വിട്ട ആ ഒരു ഈയെ വിട്ട ഹിൻറ്റ്. ഈ ഒരു 3 പ്ലേയേഴ്സ് ആയിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ അങ്ങനെയാണെങ്കിൽ ഈ 3 പ്ലേയേഴ്സിൻ്റെ ഒരു റിവാർഡ് പാത്ത് കണക്ക് തന്നിട്ട് ഇതിലാരേലും ഒരാളെ ചൂസ് വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും ഈ ഒരു ഇവൻറ്റ്. അതിലെല്ലാവരും മാൽഡിനി ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾ എല്ലാവരും എന്നല്ല, ഞാൻ മാൽഡിനി ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ 3 പേര് തന്നിട്ട് പഴയ കണക്കാണ് ഈ ഒരു ഇവൻറ്റ് വരുന്നതെങ്കിൽ ആരെ ചൂസ് ചെയ്യുന്നത് കമൻറ്റ് ചെയ്യുക. അങ്ങനെ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. നിങ്ങൾ ആരെ ചൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. സോ നമുക്കൊന്ന് അറിയാമല്ലോ ആരൊക്കെ ഏതൊക്കെ ചൂസ് ചെയ്യുമെന്ന്. സോ ഇതാണ് ആ ഒരു ഹിൻറ്റിലെ 3 പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. ഇനി പറയാൻ പോകുന്ന ഒരു ഇവൻറ്റ് വരാൻ പോകുന്ന ഡേറ്റാണ്. സോ ഈ ഒരു വ്യാഴാഴ്ചയാണ് നമുക്ക് വരുന്നത്. 25-ാം തീയതി ഒരു ഗെയിം, സോറി, ഈ ഒരു ഇവൻറ്റ് നമ്മളെ ഗെയിമിലോട്ട് വരികയാണ് നാളെ. അതായത് സോറി, ഇന്ന് രാത്രി നമുക്ക് ലൈവ് ഉണ്ട്. നാളെ ഇതിൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും കിട്ടി. ഈ ഒരു ഇവൻറ്റ് എങ്ങനെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതാണ്. സോ നാളെ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ട്. ഓക്കെ, ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള വീഡിയോ. നമുക്കൊരു ഇവൻറ്റ് വലിയൊരു ഇവൻ്റ് ആണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ യൂറോ ഇവൻറ്റ് എങ്ങനെയായിരുന്നോ അതേപോലത്തെ ഒരു വലിയ ഇവൻ്റാണ്. 4-3 ഒക്കെ ആഴ്ചകളോളം പോകുന്ന ഒരു വലിയ ഇവൻ്റാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ നമ്മളെ മറ്റേ ഇതിന് ഐക്കൺ ക്രോണിക്കിൾസിൽ അടുത്ത പ്ലേയേഴ്സിൻ്റെ ചാപ്റ്റർ അൺലോക്ക് ആവുന്നതായിരിക്കാം. നാളെയല്ല, സോറി, വ്യാഴാഴ്ച അൺലോക്ക് ആവും. അതിലും നമുക്ക് ഓരോ സെക്ഷനിൽ ഓരോ ഫ്രീ റിവാർഡ്സ് കിട്ടുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ജെറാഡ് കിട്ടി, ഇനി അടുത്ത അടുത്ത പ്ലേയേഴ്സിന് കിട്ടും, ഫെർണാണ്ടോ ടോറസിനെയൊക്കെ കിട്ടും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓരോരോ സെക്ഷനിൽ ഓരോരോ 93ഓ 94ഓ ഒക്കെ ഫ്രീ റിവാർഡ് കാണും. പിന്നെ നമുക്കൊരു ടോപ്പ് മൊമെൻറ്റ് ടോപ്പ് ട്രാൻസ്ഫറിൻ്റെ ഒരു ബെല്ലിംഗാം കാർഡ് ഫ്രീ കിട്ടിയായിരുന്നു, നിങ്ങൾക്കൊക്കെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു നമ്മളെ ഹാൾ ഓഫ് ലെജൻസിൻ്റെ 5 ദിവസത്തെ ലോഗിൻ ബോണസ് ഉണ്ടായിരുന്നു. സോ ഇന്നലെ ഇന്നുമായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മെനഞ്ഞാന്നാണ്ടാ ഇന്നലെയാണ് ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളെ സെർവറിലുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്ന് ഞാൻ കയറിയപ്പോൾ എനിക്ക് കണ്ടില്ല, വന്നെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും കിട്ടി തുടങ്ങിയെന്നുമാണ് തോന്നുന്നത്. സോ ഞാൻ കണ്ട വേറെ സെർവറിലായിരുന്നു, നമ്മളെ സെർവറിൽ വന്നോ എന്ന് എനിക്ക് ക്ലിയറായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. സോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്കൊരു ലോഗിൻ ബോണസും കൂടെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഇവൻറ്റിൻ്റെ ഇനി നിങ്ങളെല്ലാം കാത്തിരിക്കുന്നത് കോൺസെപ്റ്റുകളെ വേണ്ടിയിട്ടായിരിക്കും. നമുക്ക് അപ്പോൾ ആ ഒരു കോൺസെപ്റ്റുകളൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. സോ ആ ഒരു കോൺസെപ്റ്റുകൾ നോക്കിയതിന് ശേഷം നമുക്ക് അടുത്ത സുപ്രധാനമായിട്ടുള്ളൊരു അപ്ഡേറ്റിലോട്ട് പോകണം. സോറി, സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റിന് പോകുന്നതിന് മുമ്പ് മിസ്റ്ററി സൈനിങ് പോകണം. അതിന് ശേഷം ആ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു അപ്ഡേറ്റിലോട്ട് നമുക്ക് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ഹാൾ ഓഫ് ലെജൻസിൻ്റെ ഇവൻറ്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും. ഒരു മാച്ച് സെക്ഷൻ കാണും. പിന്നെ 3 സെക്ഷൻ ലോക്കായിരിക്കും എനിക്ക് തോന്നുന്നു. 3 പ്ലേയേഴ്സിൻ്റെ ആ ഒരു 3 സെക്ഷൻ ആവാനാണ് ചാൻസ്. ഹാൾ ഓഫ് ലെജൻസിൻ്റെ മെയിൻ ഇൻ്റർഫേസ് തന്നെ അതായിരിക്കണം, 3 പ്ലേയേഴ്സിൻ്റെ ആ ഒരു സെക്ഷൻ. അതിനുശേഷം നമുക്ക് ഹാൾ ഓഫ് ലെജൻസിൻ്റെ ടോക്കൺ നോക്കുകയാണെങ്കിൽ ഹാൾ ഓഫ് ലെജൻസിൻ്റെ പഴയ ടോക്കൺ തന്നെ ആയിരിക്കും വരുന്നതെന്നാണ് കിട്ടുന്നത്. ഇതെല്ലാം ജസ്റ്റ് ലീക്കിൻ്റെ ബേസിലുള്ളതാണ്. ഒറിജിനലുള്ള അപ്ഡേറ്റ് ഒക്കെ നമുക്ക് പിന്നീട് മാത്രമേ കിട്ടത്തുള്ളൂ. സോ അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ലീക്കിൻ്റെ ബേസിലുള്ളതാണ്. പിന്നെ നമുക്ക് 2 എക്സ്ചേഞ്ച് സെക്ഷൻ കാണും, 94 101, 97 101. പിന്നെ നമുക്കുള്ളത് ലോഗിൻ റിവാർഡാണ്. അത് ഓൾറെഡി വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ നിഗമനം. 25-ാം തീയതി വരെ ഉണ്ട്. ലാസ്റ്റ് നമുക്കൊരു കാർഡാണ് കിട്ടുന്നത് ഹാൾ ഓഫ് ലെജൻസ്. സോ പിന്നെ നിങ്ങൾ ആ ഒരു കോൺസെപ്റ്റ് കണ്ടതിന് നോക്കുകയാണെങ്കിൽ ഈ വട്ടം ഹാൾ ഓഫ് ലെജൻസിൽ ഐക്കൺസിനെ മാത്രമല്ല യങ്സ്റ്റേഴ്സ് പ്ലേയേഴ്സിനെയും കൂടെ വെക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്കറിയത്തില്ല കറക്റ്റ് എന്താണെന്ന്. കഴിഞ്ഞ വട്ടം അങ്ങനെ ഒരു പരിപാടി ഇല്ലായിരുന്നു, ഈ വട്ടം അങ്ങനെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കറക്റ്റ് അറിയാൻ വയ്യ. എനിവേ എന്തായാലും നോക്കാം. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് നമ്മളെ മിസ്റ്ററി സൈനിങ്, ഈ ആഴ്ചത്തെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മിസ്റ്ററി സൈനിങ് ആരൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞ ആ ഒരു വലിയ അപ്ഡേറ്റ്, ഹ്യൂജ് അപ്ഡേറ്റിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂവ് ഓൺ ചെയ്യാം. സോ ഈ രണ്ട് കാർഡുകളാണ് നമുക്ക് വരാൻ പോകുന്ന മിസ്റ്ററി സൈനിങ്. ടാഡിക്ക് എന്ന് പറഞ്ഞതും യുസിഡിയ എന്ന് പറഞ്ഞ പ്ലേയേഴ്സ് 92-ന്റെ രണ്ട് കാർഡ്, ഒന്ന് ലെഫ്റ്റ് വിങ്ങും ഒന്ന് സെൻറ്റർ ബാക്കും, നമ്മളെ മറ്റേ MLS ഇവൻറ്റിൻ്റെയും പിന്നെ മറ്റേത് ഏത് ഇവൻ്റാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഷേപ്പ് ഷിഫ്റ്റർ അല്ല, എന്തോ ഡൈനസ്റ്റിക്ക് ആ ഒരു ഇവൻ്റാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കത് രണ്ടുമാണ് ഇപ്പോഴത്തെ കറന്റ്ലി ഉള്ളത്. ഇതിൽ ആരെയാണ് ചൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ സുപ്രധാന FC mobile 25-നെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. FC mobile 25-ൽ ഈ വട്ടം ഗെയിലുമായിട്ട് അവരൊരു കോൺട്രാക്റ്റ് വരുന്നുണ്ടെന്ന്, സോറി ഗെയിലല്ല, ഗെയിൽ നമ്മളെ ക്രിക്കറ്റ് പ്ലെയറാണ്, ബെയിൽ, നമ്മളെ ബെയിലുണ്ടല്ലോ, ആ ഒരു പുള്ളിക്കാരനുമായിട്ടുള്ളൊരു കൊളാബറേഷൻ വരുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ കാർഡുകൾ ഐക്കൺസ് കാർഡുകളൊക്കെ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മളെ മർഡോണയെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുമായിട്ട് എന്തോ ബന്ധമായിട്ടുള്ള എന്തോ കാര്യങ്ങളൊക്കെ നമുക്ക് FC25 update കാണും, പുതിയൊരു സീസൺ അപ്ഡേറ്റിൽ കാണുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതെല്ലാം ജസ്റ്റ് ലീക്കിൻ്റെ ബേസിൽ വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ജസ്റ്റ് എത്തിച്ചത്. ഇതെല്ലാം FC25-ൻ്റെ അപ്ഡേറ്റാണ്. ഇനി നമ്മളെ വരുന്ന ഓരോ വീഡിയോസിലും ഓരോ ആഴ്ചയിലും ഓരോ FC25 വെച്ചിട്ട് കിട്ടുന്ന അപ്ഡേറ്റ്സുകൾ അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുവരെയുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് മുൻപുള്ള വീഡിയോസ് നോക്കിയാൽ നമുക്ക് FC25 മൊബൈലിൽ എന്ന് പറഞ്ഞൊരു ഗെയിം വരുന്നുണ്ട്, സോറി FC25 മൊബൈലിലോട്ട് ആവുന്നുണ്ട്, മൊബൈൽ വെർഷൻ വരുന്നുണ്ട്, അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ബെയിലിൻ്റെ കാർഡും മറഡോണയുടെ കാർഡൊക്കെ പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. അതിൽ മറഡോണ എനിക്ക് അത്രയും അങ്ങോട്ട് വിശ്വാസമില്ല ഈ ഒരു അപ്ഡേറ്റിൽ. പക്ഷേ ബെയിലിൻ്റെ ഒരു കാർഡ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുറേ നാളായിട്ടുള്ളൊരു ടോക്ക് റൂമേഴ്സാണ് ആ ഒരു സംഗതിയെ പറ്റിയിട്ടുള്ളത്. സോ നമുക്കത് പ്രതീക്ഷിക്കാം. പക്ഷേ മറഡോണ എനിക്കറിയത്തില്ല, അതിനൊരു 50% ഒക്കെ ചാൻസ് നിങ്ങൾ കൊടുത്താൽ മതി, പ്രതീക്ഷയും നിങ്ങൾ കൊടുത്താൽ മതി. പ്രോബബ്ലി ഒരു 30-50% ഒക്കെ കൊടുത്താൽ മതി. സോ എന്തായാലും നമുക്ക് ഇത്രയായിരുന്നു നമ്മളെ ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും my clown sir signing out. Bye bye.